കുറേ ഷോർട്ട് വീഡിയോസും ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് കമന്റുകളിലും ലൈവുകളിലും നമ്മൾ പറയുന്നുണ്ട്. ഈ സുഡാനിൽ ഇവർ രണ്ടുപേരും തമ്മിലാണ് സംഘർഷം. ഇവരാണ് ഒന്ന്, ഈ പറയുന്ന ആളാണ് ഡഗാലോ, ഇയാളുടെയാണ് പാരാമിലിറ്ററി ഫോഴ്സ് ആയിട്ടുള്ള ആർ എസ് എഫ് ഇയാളുടെയാണ്. ഇയാളാണ് അബ്ദുൽ ഫത്ത ബുർഹാൻ. ബുർഹാൻ യഥാർത്ഥത്തിൽ സുഡാനിലെ ഒറിജിനൽ ഗവൺമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെന്നുണ്ടെങ്കിൽ മെയിൻ ഗവൺമെന്റ്. ഇയാള് വിമതൻ, ഇങ്ങനെ വേണമെങ്കിൽ കാണാം. ഈ വിമതൻ ഈ പറയുന്ന ഈ ചുവപ്പ് കണ്ടോ, ആർ എസ് എഫ്, ഈ ചുവപ്പുള്ള സ്ഥലങ്ങളിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്നിനുള്ള നിലയാണ്, അവരുടെ ഒരു സ്വാധീനമാണ്. ബാക്കി S A F S A F ഇത്രയാണ്. അതായത് സുഡാന്റെ ആംഡ് ഫോഴ്സ് ഈ റോസ് കളറാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന സ്ഥലങ്ങളൊക്കെ വേറെ ഏതാണ്ട് പത്തോളം വരുന്ന മിലീഷ്യയുണ്ട്. ടെൻ മിലീഷ്യസ്. ഞാൻ ടെൻ മിലീഷ്യസ് എന്ന് പറഞ്ഞാൽ ടെന്നേ ഉള്ളെന്നല്ല എൻ്റെ അർത്ഥം. ഈ മിലീഷ്യാസ് പലതും ഇയാളോട്, ഈ എസ് എ എഫിനോട് കൂറു പുലർത്തുന്നവയാണ്. അപ്പൊ എസ് എ എഫും ബാക്കി മിലീഷ്യകളും ഈ ആർ എസ് എഫ് എന്ന് പറയുന്ന ഡഗാലോയുടെ രണ്ടര വർഷമായിട്ട് യുദ്ധം ചെയ്യാണ്. ഇപ്പോഴത്തെ യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ ഡ്രോൺ വഴിയാണ്. Rocket, drone, A K forty എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതെല്ലാം തന്നെ ഇവർ സമ്പാദിക്കുന്നത് സ്വർണം വിറ്റാണ്. ഈ ഡഗാലോ ഇതെല്ലാം സമ്പാദിക്കുന്നത് സ്വർണം വിറ്റാണ്. ഈ സ്വർണം വിൽക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കള്ളക്കടത്ത് വഴിയാണ് സ്വർണം വിൽക്കുന്നത്. ഈ ഭാഗത്ത് കുറേയധികം സംഗതിയുണ്ട്. പല പല റൂട്ടുകൾ വഴിയാണ് സ്വർണം വിൽക്കുന്നത്. ഈ സ്വർണം കൂടുതലും വാങ്ങിക്കുന്നത്, തൊണ്ണൂറ് ശതമാനം സ്വർണം വാങ്ങിക്കുന്നത് യു എ ഇ എന്ന് പറയുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ യു എ ഇക്കെതിരെ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ജനോസൈഡിന് ഉത്തരവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് യു എ ഇക്കെതിരെ വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. യു എ ഇ ഇത് വാങ്ങിക്കുന്നുണ്ട്. ഇവർക്ക് ആ ആഭരണങ്ങളല്ലല്ലോ, ആയുധങ്ങളും മറ്റ് പടക്കോപ്പുകളൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള പണം സമ്പാദിക്കുന്നതിൽ ഇതിന് വളരെ പങ്കുണ്ട് എന്നുള്ളതെല്ലാം ശരിയാണ്. പക്ഷേ യു എ ഇ ഈ സത്യത്തിൽ ഈ സുഡാനിലുള്ള കോൺഫ്ലിക്റ്റുകളുടെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മാത്രം നിലവിൽ വന്ന യു എ ഇ ആണ് അതിന്റെ കാരണമെന്ന് പറയാൻ സാധിക്കില്ല. ഇവരൊരിക്കൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. പഴയ ഒരു പട്ടാള ഭരണ മേധാവി ഉണ്ടായിരുന്നു. പുള്ളിയുടെ കാലഘട്ടത്തിൽ ഇവരൊരുമിച്ച് കൂട്ടുക. ഞാൻ കഴിഞ്ഞ ലൈവിൽ ഈ പറയുന്ന ആദ്യത്തെ ലൈവിൽ എന്ന് അടിച്ചു നോക്കിയാൽ മതി, സുഡാനിൽ സംഭവിക്കുന്നത് എന്തെന്നുള്ള ലൈവിൽ ഇതെല്ലാം ഞാൻ പറഞ്ഞാണ്. ഇപ്പോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാർഫർ എന്ന് പറയുന്ന സ്ഥലം, ഈ ഡാർഫർ എന്ന് പറയുന്ന സ്ഥലം എന്താ ഇവിടെ വരും, ഇവിടെ ആയിട്ട് വരും. ഇതാണ് ഡാർഫർ റീജിയൻ ആണ്, വെസ്റ്റ് ഡാർഫർ റീജിയൻ. ഇവിടെ എൽഫാഷർ എന്ന് പറയുന്ന സംഗതിയാണ് ഉണ്ടാവുന്നത്, എൽഫാഷർ.
അത് കീഴടക്കി. In the summary executions, mass grave, ആളുകളെയൊക്കെ നീണ്ട അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ടിട്ട് ഒരു ഒറ്റ കുഴിയിൽ എല്ലാവരെയും അടക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകം തന്നെ കണ്ണ് തള്ളി നിൽക്കുകയാണ്. ഇത്രയും വലിയ ക്രൂരത, സിവിൽ വാർ എന്നൊക്കെ പറയുന്നത് സ്വന്തം ജനത എന്നുള്ള അങ്ങനെയൊന്നുമില്ല. ഏഹ് എന്നിട്ട് തോക്കുമായിട്ട് ചുറ്റും നടന്ന് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. Widespread sexual violence and ethnic targeting ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സുഡാൻ, അതായത് നോർത്ത് സുഡാൻ കൂടുതലും കയ്യിലിരിക്കുന്ന എസ് എഫിന്റെ കയ്യിലാണ്. They have notable advances in Central Sudan, Khartoum, Al Jazeera, Sennar, White Nile ഈ ഭാഗത്തൊക്കെ ആധിപത്യമുള്ള ഇദ്ദേഹം ഈ ബുർഹാൻ, എസ് I F ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും ആധിപത്യമുള്ളത്. പക്ഷേ കഴിഞ്ഞ ഒക്ടോബർ മാസമാണ് ഇയാൾ ഈ ഡാർഫർ പിടിച്ച് പതിനെട്ട് മാസം ഉപരോധം ചെയ്തതിന് ശേഷം പിടിച്ച് ഇയാളിപ്പോൾ മുൻകൈ നേടുകയും ഇയാളുടെ സൈന്യമാണ് ശരിക്കും വലിയ തോതിലുള്ള നരവേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇയാളുടെ ഇയാളുടെ കൂട്ടുകാരുമൊക്കെ പറയുന്നത് ഇത് ഞങ്ങൾ അറിയാതെ നടത്തുന്നതാണ്, അത് വേറെ ആരാണ്ടാണ് നടത്തുന്നത് എന്നുള്ള വാദമാണ് ഉന്നയിക്കുന്നത്. R S F continue to hold a strong control on Western Sudan, especially Darfur, and consolidated its hold in five Darfur state capitals according to recent. ഈ ഡാർഫർ എന്ന് പറയുന്ന റീജിയന്റെ പേരാണ്. അഞ്ച് ക്യാപിറ്റലുകൾ അവിടെയുള്ള അവിടെ ഇവർ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ, ഇതിന്റെ സിറ്റുവേഷൻ ഒന്നും ആർക്കും അറിയത്തില്ല. എത്ര പേര് കൊല്ലപ്പെട്ടു ഇതുവരെ എന്ന് ചോദിക്കുമ്പം ഒന്നര ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെ എന്നൊക്കെയാണ് കണക്ക്. അപ്പൊ മിനിമം ഒന്നര ലക്ഷം എല്ലാം പറയുന്നുണ്ട്. ഒന്നര ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെ എത്രയാണ് കണക്കെന്നൊന്നും അറിയത്തില്ല. അത്രയും പേര് കൊല്ലപ്പെട്ടവരെ കണക്കാണ്. സിവിലിയൻസ് ആണ് most of them. Most ഇത് നമ്മൾ അറിയുന്നതേ ഇല്ല, നമുക്കിതിനകത്ത് താല്പര്യമില്ല. ആഫ്രിക്ക അല്ലെ, നൈജീരിയ, എത്യോപ്യ, ടാൻസാനിയ, ഇവിടെ ഒന്നും നടക്കുന്ന കൊലപാതകങ്ങളും കുട്ടികളും മരണവും ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. നമ്മൾ മതം നോക്കി മാത്രം കരയുന്നു. മതം നോക്കി കരയുന്നതിനെ മാനവികത എന്ന് വിളിക്കുകയും ഈ മാനവികത അവകാശപ്പെട്ടുകൊണ്ട് മനുഷ്യരെ നോക്കി മനുഷ്യനാണോടോ എന്ന് ചോദിക്കുന്ന പരമമായ ഹിംസ ആണ് ഇവിടെ നടക്കുന്നത്. പരമമായ ഹിംസ. എത്ര വലിയ ഹിംസയാണ് മനുഷ്യരോടൊക്കെ ചെയ്യുന്നത്. നീ മനുഷ്യനാണോടോ? എന്താണ് ഞാൻ മതം നോക്കി മോങ്ങുമ്പോൾ നീ എൻ്റെ കൂടെ മോങ്ങാത്തത് എന്ത്? ഞാൻ മതം നോക്കി സാധനങ്ങൾ ബഹിഷ്കരിക്കുമ്പോൾ നീ എൻ്റെ കൂടെ ബഹിഷ്കരിക്കാത്തത് എന്ത്? ഞാൻ മതം നോക്കി തെരുവ് നിറയ്ക്കുമ്പോൾ നീ എന്തുകൊണ്ട് എൻ്റെ കൂടെ തെരുവ് നിറയ്ക്കുന്നില്ല? മനുഷ്യരെ അടയാളപ്പെടുത്തുന്നതാണ് മഹാമനുഷ്യർ. ഇവരെ തിരിച്ച് നമുക്കൊന്നും വിളിക്കാൻ പറ്റില്ല, കാരണം അവർക്ക് മാത്രമാണ് പ്രിവിലേജ് ഉള്ളത്, വിളിക്കാൻ പാടില്ലാത്തതുമാണ്. അത് ഒരിക്കലും I don't endorse calling them grade കുറഞ്ഞ മനുഷ്യരെന്ന് മറ്റു മനുഷ്യരെ നോക്കി വിളിക്കുന്നത് പരമമായ അധിക്ഷേപമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു എല്ലാവരും തുല്യരാണ് എന്ന്, എല്ലാവരും ഒരു ഒരു സ്റ്റോക്കാണ്, ഒരു സ്പീഷീസ് ആണ് എന്ന് കരുതി കഴിഞ്ഞാൽ കുറഞ്ഞ മനുഷ്യരും കൂടിയ മനുഷ്യരും മനുഷ്യത്വം കുറഞ്ഞവരും കൂടിയവരും എന്നൊക്കെ രീതിയിൽ ആളുകളെ ആക്ഷേപിക്കുന്നത് ഒട്ടും ശരിയല്ല. അപ്പോ വസ്തുതകൾ നോക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ ഹമാസിന്റെ മീഡിയ വിങ്ങിൽ അവർ